നമസ്കാരം, T tarot reading malayalam എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. വീടിനെ പറ്റിയുള്ളതാണ്. നിങ്ങൾക്കിതുവരെയും വീട് നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അതെപ്പോൾ നടക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതെല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആവുന്നവർ സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. വീടില്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വീടിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് വലിയൊരു തീരുമാനത്തിലെത്തിയിട്ടില്ല, മനസ്സ് ആശയക്കുഴപ്പത്തിലാണ് എന്ന് കാണിക്കുന്നു. നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ നിങ്ങളുടെ കുടുംബ സഹായം, സഹോദര സഹായം, മറ്റുള്ള സഹായങ്ങൾ, ലോണ് അതുപോലുള്ളത് വഴി നിങ്ങൾക്ക് വീട് നിർമ്മിക്കാനൊരു വഴി തെളിയുകയും അതിലൂടെ നിങ്ങളുടേതായ സ്വന്തമായ കുറച്ച് കാര്യങ്ങളിലൂടെ എഫേർട്ട് ഇടേണ്ടതുണ്ട്. അതിലൂടെ നിങ്ങൾക്കൊരു വീട് നിർമ്മിക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ഏകദേശം ഇപ്പോൾ മുതൽ ഒരു 8 മാസത്തിനകം നിങ്ങൾക്ക് അതിലേക്ക് സാധ്യതയുണ്ട് എന്നാണ് ഈ കാർഡ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഇന്ന് മുതൽ യത്നിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കും. നിങ്ങൾ ആ ആഗ്രഹത്തിന് വേണ്ടി ഇനി ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല സഹായങ്ങളും വീടിന് വേണ്ടി കിട്ടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗിഫ്റ്റാണ്. അത് മനസ്സാ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് 8 മാസത്തിനുള്ളിൽ ഒരു പുതിയ വീട് എന്ന സ്വപ്നം സഫലമാകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.